റഷ്യയിലെ രണ്ട് എണ്ണയുൽപാദക കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തി ഡൊണാൾഡ് ട്രംപ്. റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ കമ്പനികൾക്കാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാണ് ഈ നടപടി.
വൈറ്റ് ഹൌസിൽ നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഉപരോധം ഏർപ്പെടുത്തിയതായി ട്രംപ് അറിയിച്ചത്. അടിയന്തരമായി യുദ്ധം അവസാനിപ്പിക്കുന്നതിന് കർശന നടപടികൾ സ്വീകരിക്കുന്നതായാണ് ട്രംപ് നീക്കത്തെ വിശേഷിപ്പിച്ചത്. കാലങ്ങളായി തുടരുന്ന സമാധാന ശ്രമങ്ങളോട് അനുകൂലമായി russia പ്രതികരിക്കുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. റോസ്നെഫ്റ്റ്, ലുക്കോയിൽ തുടങ്ങിയ കമ്പനികൾക്കാണ് ഉപരോധമേർപ്പെടുത്തിയത്. ഉപരോധമേർപ്പെടുത്തിയ കമ്പനികൾ മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന എണ്ണ ഇടപാടുകൾ നിയന്ത്രിക്കും. റഷ്യൻ സർക്കാരിന്റെ സംയുക്ത ഉടമസ്ഥതയിലുള്ള ഈ രണ്ട് കമ്പനികളിൽ നിന്നുള്ള വരുമാനമാണ് യുക്രൈൻ യുദ്ധത്തിനായി പ്രയോജനപ്പെടുത്തുന്നത് എന്ന് ട്രംപ് വിശദീകരിക്കുന്നു.
I just felt it was time. We've waited a long time. I thought that we'd go long before the Middle East. And Mark, as you know, we did the Middle East plus seven. So we did seven different wars from Pakistan and India to so many.
Azerbaijan, Armenia,
Which they said was impossible to do. All these wars I did, and the one that we have left, we have one left. It'll be 9.
യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ നടക്കേണ്ട ശരിയായ സമയം ഇതല്ലെന്നും അക്കാരണത്താലാണ് ഹംഗറിയിൽ പുടിനുമായി നടക്കാനിരുന്ന ചർച്ചകൾ മാറ്റിവെച്ചതെന്നും US president അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.